അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, നമുക്ക് വലിയ ചില പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാൽ ചെറിയ പ്രയാസങ്ങളൊക്കെ പലപ്പോഴും നമ്മൾ മറന്നു പോവാറാണ് പതിവ്. നമ്മുടെ വിരലിന് അറ്റത്ത് ഒരു ചെറിയ മുറിവുണ്ട് എങ്കിൽ വലിയ അസ്വസ്ഥതയായിരിക്കും, നമുക്ക് ഉറങ്ങാൻ കഴിയില്ല. എന്നാൽ ഈ കൈ തന്നെ പൊട്ടിപ്പോവുകയോ അതല്ലെങ്കിൽ മറ്റു പരിക്കേൽക്കുകയോ ചെയ്താൽ നമ്മൾ ഈ മുറിവിനെപ്പറ്റി പലപ്പോഴും മറന്നുപോകും. അതുപോലെ തന്നെ ഉള്ളിൽ, നമ്മുടെ ശരീരത്തിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും കുറച്ചുകൂടെ മാരകമായൊരു അസുഖമുണ്ട് എന്ന് നമുക്ക് മനസ്സിലായാൽ ഈ കയ്യിൻ്റെ പ്രശ്നം തന്നെ നമ്മളെ ശ്രദ്ധയിലുണ്ടാവുകയില്ല. ഇതുപോലെ തന്നെയാണ് ജീവിതത്തിൽ നമ്മൾ നേരിടുന്ന ഓരോ പ്രശ്നങ്ങളും. നമുക്കറിയാം, ഇപ്പോൾ ഏതാനും നാളുകൾക്ക് മുമ്പ് നമ്മുടെ കർണാടകയിൽ ശിരൂർ എന്ന് പറയുന്ന പ്രദേശത്തുണ്ടായ ഉരുൾപൊട്ടലിനെ തുടർന്ന് ഏതാനും ആളുകൾ അവിടെ മരണപ്പെടുകയുണ്ടായി. അതിൽ നമ്മുടെ ഒരു മലയാളി സുഹൃത്ത് അതിൽ അകപ്പെടുകയും അദ്ദേഹത്തിൻ്റെ ബോഡി കിട്ടാതെ വരികയും അതിൻ്റെ വിഷയവുമായി ബന്ധപ്പെട്ട് നമ്മുടെ ചാനലുകളെല്ലാം ഏകദേശം ഒരു രണ്ടാഴ്ചത്തോളം സമയം അതിനുവേണ്ടി ലൈവായി തന്നെ ചർച്ചകളും കാര്യങ്ങളും റിപ്പോർട്ടിങ്ങും ഒക്കെ നടത്തുകയുണ്ടായി. ആ സമയത്ത് നമ്മുടെ എല്ലാവരുടെയും മനസ്സിൽ ആ ഒരു പ്രശ്നം വല്ലാതെ നമ്മെ പ്രയാസപ്പെടുത്തിയിരുന്നു. എന്നാൽ അതിനെ തുടർന്നാണ് ഇപ്പോൾ വയനാട്ടിലുണ്ടായിരിക്കുന്ന വലിയ ദുരന്തം. ആ വയനാട്ടിലെ ദുരന്തം വന്നതോടുകൂടി നേരത്തെ ശിരൂരിലുള്ള വിഷയം നമുക്ക് ഇപ്പോൾ പലർക്കും ഓർമ്മയില്ല. അതുമാത്രമല്ല, വയനാട്ടിൽ ദുരന്തമുണ്ടായ അതേ സമയത്ത് തന്നെ നാദാപുരത്തുണ്ടായിട്ടുണ്ട്. പക്ഷേ നാദാപുരത്ത് ഇത് നമുക്ക് നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവരാൻ കഴിയുന്നില്ല. എന്താണ് കാരണം? അതിനേക്കാളെല്ലാം വലിയ ആഘാതമുള്ളതാണ് വയനാട്ടിൽ സംഭവിച്ചിരിക്കുന്നത്. ഇതുവരെ നമുക്ക് പിന്നെ അനുഭവമില്ലാത്ത സംഭവങ്ങളാണ് ഇന്ന് കേരളം സാക്ഷിയായിട്ടുള്ളത്. ചൂരൽമല മുതൽ അറബിക്കടൽ വരെ മനുഷ്യന്മാരുടെ മൃതദേഹങ്ങൾ ഒഴുകിപ്പോയ അവസ്ഥ, മനുഷ്യൻ്റെ ശരീരഭാഗങ്ങൾ കണ്ടെടുക്കുന്ന സാഹചര്യം, ഇതൊന്നും നമുക്ക് മുമ്പ് അനുഭവമില്ലാത്തതാണ്. അതെ, വലിയ പ്രയാസങ്ങൾ വരുമ്പോൾ ചെറുത് നമ്മൾ മറക്കും. ഞാനിത് സൂചിപ്പിച്ചത് ഇപ്പോൾ വയനാടിലും പരിസരത്തുമൊക്കെ ഉണ്ടായ ആ ഒരു വലിയ പ്രതിസന്ധി, ആ ഒരു ഉരുൾപൊട്ടൽ, അതിനെ തുടർന്നുണ്ടായിട്ടുള്ള മരണങ്ങൾ, അതുപോലെ തന്നെ ആളുകളുടെ ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങളൊക്കെ നമ്മൾ കണ്ടു. അവരോടെല്ലാം ഇതിനെക്കുറിച്ച് ചോദിക്കുമ്പോൾ ഒരു തലനാരിഴക്കാണ് അവരൊക്കെ രക്ഷപ്പെട്ടത്. ആ ഒരു ഉരുൾപൊട്ടുന്ന ആദ്യത്തെ പൊട്ടും രണ്ടാമത്തെ പൊട്ടും മൂന്നാമത്തെ പൊട്ടുമൊക്കെ അവർ കേൾക്കുന്നതും അനുഭവിക്കുന്നതും അതിൻ്റെ പ്രയാസങ്ങളും ഓരോരുത്തർ രക്ഷപ്പെട്ട രീതിയുമൊക്കെ നമ്മൾ ഇന്ന് കാണുമ്പോൾ നമുക്കതിൽ നിന്ന് വായിച്ചെടുക്കാവുന്ന ഒരു കാര്യം, പലപ്പോഴും താൻ സമ്പാദിച്ചുണ്ടാക്കിയ വീടും പരിസരവും അതുപോലെ തന്നെ തൻ്റെ മക്കളും കൂട്ടുകുടുംബങ്ങളും ഇതെല്ലാം എല്ലാവരുടെയും പ്രശ്നം തന്നെയാണ്. പക്ഷേ ആ മലവെള്ളപ്പാച്ചിൽ ഒന്നിച്ചു വന്നപ്പോൾ എല്ലാവരെയും രക്ഷപ്പെടുത്താൻ എല്ലാവരും ശ്രമിച്ചു നോക്കിയെങ്കിലും അവസാനം സ്വന്തം കയ്യിലുണ്ടായിരുന്ന കുഞ്ഞുവരെ നഷ്ടപ്പെട്ടുകൊണ്ട് സ്വന്തം ജീവൻ രക്ഷപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. എന്താണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്? ഇവിടെ നമുക്ക് എന്തെല്ലാം കാര്യങ്ങൾ ഈ ലോകത്ത് നമുക്ക് പ്രശ്നങ്ങളായിട്ടുണ്ടോ അതിനെയെല്ലാം അപ്രസക്തമാക്കുന്നതാണ് നമുക്ക് നേരെ, നമ്മുടെ ജീവന് നേരെ ഒരു പ്രശ്നം വരുമ്പോൾ അവസാനം നമ്മുടെ ജീവനായിരിക്കും നമുക്ക് ഏറ്റവും വലുത്. മറ്റുള്ളതെല്ലാം നമുക്ക് മൂടിപ്പോകുന്ന സാഹചര്യമായിരിക്കും. ഈ ഒരു സംഭവത്തെ മുൻനിർത്തിക്കൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇതുപോലെയായിരിക്കും ഈ ലോകത്തിൻ്റെ അന്ത്യസമയമെന്ന് പറയുന്നത്. ഈ ഒരു പ്രദേശത്തുണ്ടായ ഉരുൾപൊട്ടൽ ഇത് ലോകം മുഴുവൻ ഒന്നിച്ച് പൊട്ടുകയാണ് എങ്കിൽ, ഒന്നിച്ച് ഈ മലകൾ ഇളകുകയാണ് എങ്കിൽ എന്തായിരിക്കും അവസ്ഥ? ഇതാണ് വിശുദ്ധ ഖുർആൻ പറഞ്ഞത്, ഹൽ അതാക ഹദീസുൽ ഗാഷിയ വുജൂഹുൻ യൗമഇദിൻ ഖാശിയ. ആ മൂടുന്ന ആ സംഭവം നിനക്ക് വന്നു കിട്ടിയോ, എല്ലാത്തിനെയും മൂടുന്ന ആ സംഭവം നിനക്ക് വന്നു കിട്ടിയോ എന്നാണ്. അന്ന് വുജൂഹുൻ യൗമഇദിൻ ഖാശിയ, എല്ലാ മുഖങ്ങളും പേടിച്ച് ഭയവിഹ്വലരായി അവർ വല്ലാത്ത അവസ്ഥയിലായിരിക്കുമെന്നാണ്. അന്ന് മനുഷ്യൻ അത്രേ നോക്കുള്ളൂ, ബാക്കിയെല്ലാം മറന്നുപോകും, വിസ്മരിച്ചു പോകും. മറ്റെല്ലാ പിന്നെ വിഷയങ്ങളും അവന് പ്രശ്നമല്ലാതാവും. കാരണം അത്ര വലിയൊരു പ്രശ്നമാണ് അവൻ്റെ മുമ്പിൽ വന്നിരിക്കുന്നത്. ഈ സന്ദർഭത്തിൽ നമുക്ക് ആകെയുള്ള രക്ഷ എന്ന് പറയുന്നത്, ഈ ലോകം അവസാനിച്ചു കഴിഞ്ഞാൽ രണ്ടാമത് നമുക്കൊരു ഉയർത്തെഴുന്നേൽപ്പുണ്ട്. രണ്ടാമത് കാഹളത്തിൽ ഊതപ്പെടുമ്പോൾ നാം വീണ്ടും ജീവിച്ചു വരും. ആ സമയത്ത് സ്രഷ്ടാവിനെ തൃപ്തിപ്പെടുത്തുന്ന അമലുകൾ നമ്മൾ ചെയ്തിട്ടുണ്ടെങ്കിൽ, നമ്മുടെ വിശ്വാസത്തിൽ മായം കലർന്നിട്ടില്ല എങ്കിൽ, ഏത് സന്ദർഭത്തിലും അള്ളാഹുവിനെ മാത്രമേ നാം വിളിച്ച് പ്രാർത്ഥിച്ചിട്ടുള്ളൂവെങ്കിൽ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച ആ ആരാധനാനുഷ്ഠാനങ്ങൾ മാത്രമേ നമ്മൾ ചെയ്തിട്ടുള്ളൂവെങ്കിൽ, അതിൽ പുതുതായി നമ്മളൊന്നും വർദ്ധിപ്പിച്ചിട്ടില്ല എങ്കിൽ, അതുപോലെ തന്നെ എന്തെല്ലാം കാര്യങ്ങൾ വിരോധിച്ചിട്ടുണ്ടോ അതിൽ നിന്നെല്ലാം നാം മടങ്ങിയിട്ടുണ്ടെങ്കിൽ, നമ്മളോട് കൽപ്പിച്ചതെല്ലാം നമ്മൾ ചെയ്യുകയും ചെയ്ത് അള്ളാഹുവിൻ്റെ തൃപ്തി നേടിക്കൊണ്ടാണ് നമ്മൾ ഈ ലോകത്തോട് വിട പറയുന്നത് എങ്കിൽ നമുക്ക് യാതൊരു പ്രയാസവുമില്ല. ഫഅമ്മാമൻ സഖുലത്ത് മവാസീനുഹു ഫഹുവ ഫി ഈശത്തിൻ റാളിയ വ അമ്മാമൻ ഖഫത്ത് മവാസീനുഹു ഫ ഉമ്മുഹു ഹാവിയ വമാ അദറാക മാ ഹിയ നാറുൻ ഹാമിയ. ആരുടെ തുലാസ്, ആ മീസാൻ കർമ്മങ്ങൾ കൊണ്ട് കനം തൂങ്ങുന്നുവോ അവർക്ക് തൃപ്തികരമായ ജീവിതം നാളെ പരലോകത്തുണ്ട്. ആരുടെ തുലാസാണോ കർമ്മങ്ങൾ കൊണ്ട് കനം കുറഞ്ഞു പോകുന്നത് അവർക്ക് ഹാവിയയാണ്. എന്താണ് ഹാവിയ എന്ന് പറഞ്ഞാൽ അത് കത്തിജ്വലിക്കുന്ന നരകാഗ്നിയാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, ഈ ലോകത്ത് ഏത് സമയത്തും നമുക്ക് ദുരന്തങ്ങൾ വരാം, പ്രയാസങ്ങൾ വരാം, നമ്മെ ഈ ലോകത്തു നിന്ന് മരിപ്പിക്കുന്ന, കൊണ്ടുപോകുന്ന അപകടങ്ങളുണ്ടാവാം. അത് വരുന്നതിന് മുമ്പ് നമ്മൾ നമ്മുടെ കബറിലേക്ക് വേണ്ടി, നമ്മുടെ നാളെ പരലോകത്ത് ആ മീസാനിൽ കനം തൂങ്ങുന്ന അമലുകൾ ചെയ്യാൻ നമ്മൾ പ്രയത്നിക്കണം.
മറിച്ച് ജീവിതത്തിൻ്റെ തിരക്കുകളിൽപ്പെട്ട് നമ്മുടെ അടിസ്ഥാനപരമായ ഇബാദത്തുകളും മറ്റു കാര്യങ്ങളും അവഗണിച്ചു പോകുന്ന ഒരവസ്ഥ ഒരു കാരണവശാലും നമുക്ക് ഉണ്ടായിക്കൂടാ. ഈ പത്രങ്ങളിലൂടെ ഈ വാർത്തകൾ നമ്മൾ വായിക്കുമ്പോൾ, TV ചാനലുകളിലൂടെ നിരന്തരമായി നമ്മൾ ഇങ്ങനെയുള്ള ദൃശ്യങ്ങൾ കാണുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടത്, ഇങ്ങനെ ഒരു സംഭവം ലോകത്ത് ഒന്നിച്ച് സംഭവിക്കുമ്പോൾ, ഈ ലോകം അവസാനിക്കുമ്പോൾ, അതിനുശേഷം പരലോകമുണ്ടാകുമ്പോൾ നമ്മൾ ഒറ്റക്കായിരിക്കും. നമ്മൾ മാതാപിതാക്കളെ ശ്രദ്ധിക്കുകയില്ല, നമ്മുടെ നാട്ടുകാരെ ശ്രദ്ധിക്കുകയില്ല, നമ്മൾ ആരെയും നമ്മുടെ മക്കളെ ശ്രദ്ധിക്കുകയില്ല. നമുക്ക് ആ പരലോകത്ത് ആ നരകാഗ്നിയിൽ നിന്ന് രക്ഷപ്പെടാൻ എന്തുണ്ട് മാർഗമെന്ന് അന്വേഷിച്ചുകൊണ്ട് ആലോചിച്ചുകൊണ്ട് വിഷമിക്കുന്നൊരു സന്ദർഭം നമുക്കെല്ലാവർക്കും വരാനുണ്ട്. ആ ഒരു രംഗം ഇതെല്ലാം കാണുമ്പോൾ നമ്മൾ ഓർക്കുകയും കൂടുതൽ അള്ളാഹുവിലേക്ക് അടുക്കുകയും ഇസ്തിഗ്ഫാറുകൾ നടത്തുകയും ചെയ്യുക എന്നതാണ് ഈ ഘട്ടത്തിൽ വിശ്വാസികൾ ഇത്തരം വിഷയങ്ങളിൽ നിന്ന് മനസ്സിലാക്കിയെടുക്കേണ്ടത്. അങ്ങനെ കൂടുതൽ അള്ളാഹുവിലേക്ക് അടുക്കുന്ന മുത്തക്കികളിൽ അള്ളാഹു നമ്മേവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.